ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum ടീച്ചറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാർക്ക് അവരുടെ ഉദ്ഗ്രഥനം മൂന്നാം ദിവസം എന്ന പരീക്ഷയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കിയിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരുടെ ആദ്യത്തെ പ്രവർത്തനം ഞങ്ങളുടെ പള്ളിക്കൂടം. വരികൾ കൂട്ടിച്ചേർത്ത് കവിത പൂർത്തിയാക്കൂ. അപ്പോൾ നോക്കിക്കേ, കൂട്ടുകാർക്ക് ആദ്യം അവിടെ ഒരു കവിതയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കവിതയിലോട്ട് കൂട്ടുകാരുടെ വരികൾ കൂട്ടിച്ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നോക്കിക്കേ, ആ ഒരു ചിത്രം നോക്കൂ. എന്താണ് നമ്മുടെ ജഗ്ഗുവും അതുപോലെ തന്നെ കീരൻ സിംഹവും അവൻ്റെ കൂട്ടുകാരും എല്ലാവരും കൂടിയും ചേർന്നിട്ട് കാട്ടിലൊരു പള്ളിക്കൂടം ഉണ്ടാക്കിയില്ലേ, ഒരു വിദ്യാലയം ഉണ്ടാക്കി. അപ്പോൾ ആ ഒരു വിദ്യാലയത്തിൻ്റെ ചിത്രമാണല്ലേ അവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് മുന്നിൽ എന്തുണ്ട്? ഒരുപാട് മൃഗങ്ങൾ, അത് ജഗ്ഗുവും മാനുകളും കുരങ്ങനും പൂമ്പാറ്റകളും വണ്ടുകളും തുമ്പികളും പൂക്കളും കുറുക്കനും എന്നിങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് കൂട്ടുകാർക്ക് അവിടെ കവിത തന്നിട്ടുള്ളത് കേട്ടോ. എന്താണ്? കാട്ടിൽ നല്ലൊരു പള്ളിക്കൂടം, കാണാൻ നല്ലൊരു പള്ളിക്കൂടം, ആനയും കാക്കയും തത്തയും മാനും ഒത്തുപഠിക്കും പള്ളിക്കൂടം. പിന്നെയും ഒരു രണ്ട് വരികൾ അവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. എന്താണ്? കാട്ടിൽ നല്ലൊരു പള്ളിക്കൂടം, കാണാൻ നല്ലൊരു പള്ളിക്കൂടം. അപ്പം അതേ രീതിയിൽ കൂട്ടുകാരടുത്ത് ആ ഒരു കവിതയിലേക്ക് വരികൾ ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് എങ്ങനെ പൂർത്തീകരിക്കാം? കാട്ടിൽ നല്ലൊരു പള്ളിക്കൂടം, കാണാൻ നല്ലൊരു പള്ളിക്കൂടം, വണ്ടും തുമ്പിയും ഒത്തുപഠിക്കും പള്ളിക്കൂടം അല്ലേ. പിന്നെ നമുക്ക് എന്ത് തന്നെ എഴുതാം? ആ വരികൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് എഴുതാം അല്ലേ. കാട്ടിൽ നല്ലൊരു പള്ളിക്കൂടം, കാണാൻ നല്ലൊരു പള്ളിക്കൂടം, കുറുക്കനും കുരങ്ങനും ഒത്തുപഠിക്കും പള്ളിക്കൂടം. ഇതേ രീതിയിൽ കൂട്ടുകാർക്ക് എഴുതാം കേട്ടോ. ഇനി ഇതൊന്നുമല്ല അവിടുത്തെ അവിടെ വെച്ച് അവിടെയുള്ള ജീവികളെ കുറിച്ചല്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെയുള്ള പൂക്കളെക്കുറിച്ചും പൂമ്പാറ്റകളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ അവിടെ കാണുന്ന അല്ലേ കളിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ, അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കവിതയിലോട്ട് വരികൾ കൂട്ടിച്ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി കൂട്ടുകാരുടെ അടുത്ത പ്രവർത്തനം നോക്കൂ. വിദ്യാലയത്തിലെ അലങ്കാരം. ചിത്രം നോക്കി കൂടുതൽ അലങ്കാരങ്ങൾ വരച്ചു ചേർക്കും. അപ്പോൾ ഇതൊരു പാറ്റേൺ രൂപത്തിലുള്ള ഒരു ചോദ്യമായിരുന്നു അല്ലേ. അപ്പോൾ എന്താണ്, അവർ സ്കൂളൊക്കെ തുറന്നു അല്ലേ. അപ്പം പുതിയ സ്കൂളിലേക്ക് സമയത്ത് പ്രവേശനോത്സവമൊക്കെ ആവുന്ന സമയത്ത് കൂട്ടുകാർ കണ്ടിട്ടില്ലേ, എന്താണ് ഒരുപാട് തോരണങ്ങളും ബലൂണുകളും ഒക്കെ വെച്ചിട്ട് സ്കൂളൊക്കെ അലങ്കരിക്കും അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ കാട്ടിൽ പണിതിട്ടുള്ള സ്കൂളും എന്ത് ചെയ്യാനായിട്ട് തുടങ്ങി, അലങ്കരിക്കാനായിട്ട് തുടങ്ങി. അപ്പം അലങ്കരിച്ച ചിത്രങ്ങളൊക്കെയാണ് താഴെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ ചിത്രം നോക്കിയിട്ടും അതിൻ്റെ പ്രത്യേക പ്രത്യേകത അനുസരിച്ച് അടുത്തത് ഏതാണെന്നുള്ളത് കൂട്ടുകാർ വരച്ചവിടെ ചേർക്കണം. നോക്കിക്കേ, ആദ്യത്തെ ആ ഒരു പാറ്റേണിൽ ഒരു ഇലയിൽ എത്ര പൂക്കൾ തൂങ്ങി നിൽക്കുന്നുണ്ട്? ഒരു പൂവാണ് അല്ലേ. രണ്ടാമത്തെ ചിത്രത്തിലോ ഒരു ഇലയിൽ ഒരു ഇലയിൽ രണ്ട് പൂക്കളാണ് തൂങ്ങിയിരിക്കുന്നത്. എങ്കിൽ മൂന്നാമത്തതിലോ ഒരു ഇലയിൽ മൂന്ന് പൂക്കളായിരിക്കില്ലേ തൂങ്ങിയിരിക്കുക. അത് കഴിഞ്ഞ് തൊട്ടടുത്തതിലോ എത്ര പൂക്കളായിരിക്കും? നാല് പൂക്കളായിരിക്കും തൂങ്ങിയിരിക്കുക അല്ലേ. അപ്പോൾ ഒന്നാമത്തെ പാറ്റേൺ ഇതേ രീതിയിലാണ് കൂട്ടുകാർ പൂർത്തീകരിക്കേണ്ടത്. അടുത്ത നോക്കൂ, ആദ്യം എത്ര ഇലകൾ വെച്ചിട്ടാണ് അലങ്കരിച്ചത്? രണ്ട് ഇലകളാണ് തൂക്കിയിട്ടുള്ളത് അല്ലേ. പിന്നെയോ നാല് ഇലകൾ തൂക്കി. അപ്പോൾ തൊട്ടടുത്തത് പിന്നെ നമ്മൾ എത്ര ഇലകൾ തൂക്കണം?
ആറ് ഇലകൾ തൂക്കണം അല്ലേ? പിന്നെയോ എട്ട് ഇലകൾ തൂക്കണം. അതായത് രണ്ടെണ്ണം വീതം രണ്ടെണ്ണം വീതം കൂടിക്കൂടി പോവാണ്. ഓക്കെ, മൂന്നാമത്തത് നോക്കൂ. ആദ്യം ഒരു ഇലയാണ്, പിന്നെ എത്ര ഇലയാണ്? മൂന്ന് ഇലയാണല്ലേ? അതായത് അവിടെയും രണ്ടെണ്ണമാണ് കൂടിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ മൂന്നിലോട്ട് രണ്ട് ചേർക്കുമ്പോൾ എത്രയാണ്? അഞ്ച് ഇല. അപ്പോൾ അതായത് അഞ്ച് ഇലകൾ. പിന്നെ അഞ്ചിലോട്ട് രണ്ട് ചേർത്ത് എത്രയാണ്? ഏഴ് ഇലകൾ. അപ്പോൾ ഇതേ രീതിയിലാണ് കൂട്ടുകാർ അവിടെ ആ ഒരു പാറ്റേൺ പൂർത്തീകരിക്കേണ്ടത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് സ്വന്തമായി ഒരു പാറ്റേൺ തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇലകൾ ഉപയോഗിച്ചിട്ടോ പൂക്കൾ ഉപയോഗിച്ചിട്ടോ ഒക്കെ എന്ത് ചെയ്യാം, പാറ്റേൺ നിർമ്മിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഇലകളും പൂക്കളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് എന്ത് ചെയ്യാം, പാറ്റേൺ നിർമ്മിക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ആദ്യത്തെ ഒരു ഇലയിൽ രണ്ട് പൂക്കൾ കൊടുത്തു, പിന്നത്തെ ഇലയിൽ നാല് പൂക്കൾ കൊടുത്തു, പിന്നത്തെ ഇലയിൽ ആറ് പൂക്കൾ കൊടുത്തു. അടുത്ത ഇലയിലാകുമ്പോൾ എത്ര പൂക്കൾ കൊടുക്കണം? എട്ട് പൂക്കൾ കൊടുക്കണം അല്ലേ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു പാറ്റേൺ പൂർത്തീകരിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി കൂട്ടുകാരുടെ അടുത്ത പ്രവർത്തനം നോക്കൂ. സ്കൂളിലെ സദ്യ. പഴങ്ങൾക്ക് മഞ്ഞ നിറവും പച്ചക്കറികൾക്ക് പച്ച നിറവും നൽകൂ. അപ്പോൾ കൂട്ടുകാർക്ക് അവിടെ ഒരുപാട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൽ പഴങ്ങളുമുണ്ട് പച്ചക്കറികളുണ്ട് അല്ലേ? ഫ്രൂട്ട്സും ഉണ്ട് വെജിറ്റബിൾസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഫ്രൂട്ട്സിനെല്ലാം മഞ്ഞ നിറവും വെജിറ്റബിൾസിനെല്ലാം പച്ച നിറവും അല്ലേ? പഴങ്ങൾക്ക് മഞ്ഞ നിറവും പച്ചക്കറികൾക്ക് പച്ച നിറവുമാണ് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, അവിടെ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? ആദ്യം എന്താണ്? ചേനയാണല്ലേ? അതെന്താണ്? ഒരു വെജിറ്റബിളാണ്, ഒരു പച്ചക്കറിയാണ്. അതിന് നമ്മൾ എന്ത് നിറം നൽകണം? പച്ച നിറം നൽകണം അല്ലേ? രണ്ടാമതായി കൊടുത്തിട്ടുള്ളത് എന്താണ്? തക്കാളിയാണ്. അതും എന്താണ്? പച്ചക്കറിയാണല്ലേ? അതിനെ തന്നെ നമ്മൾ പച്ച നിറം നൽകണം. പേരക്കയോ അതെന്താണ്? ഒരു പഴമാണല്ലേ, ഒരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ ഏത് നിറം കൊടുക്കണം? മഞ്ഞ നിറമാണ് കൊടുക്കേണ്ടത്. പിന്നെ കൊടുത്തിട്ടുള്ളത് എന്താണ്? ഉരുളക്കിഴങ്ങാണ് അല്ലേ? അതിന് നമ്മൾ എന്ത് നിറം കൊടുക്കണം? പച്ച നിറമാണ് നൽകേണ്ടത്. പിന്നെയോ വെണ്ടയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? അതിന് നമ്മൾ ഏത് നിറം തന്നെ നൽകണം? പച്ച നിറം തന്നെയാണ്, കാരണം അതെന്താണ്? ഒരു പച്ചക്കറിയാണ്. പിന്നെ കൊടുത്തിട്ടുള്ളത് മാമ്പഴമാണ് അല്ലേ? അതെന്താണ്? ഒരു പഴമാണ്. അപ്പോൾ അതിന് നമ്മൾ ഏത് നിറം നൽകണം? മഞ്ഞ നിറം വേണം നൽകാനായിട്ട്. പിന്നെ കൊടുത്തിട്ടുള്ളത് എന്താണ്? മുന്തിരിയാണല്ലേ? അതും എന്താണ്? ഒരു ഫ്രൂട്ടിൻ്റെ കൂട്ടത്തിൽ പെടുന്നതാണ് അല്ലേ? അപ്പോൾ അതിന് നമ്മൾ എന്ത് നിറം നൽകണം? മഞ്ഞ നിറം നൽകണം. പിന്നെ വരുന്നത് ഏതാണ്? ആപ്പിളാണ്. അതും എന്ത് തന്നെയാണ്? ഒരു പഴം തന്നെയാണ് അല്ലേ? അപ്പോൾ അതിനും മഞ്ഞ നിറം നൽകുക. അടുത്തത് ഓറഞ്ച്. ഓറഞ്ചും എന്തിൽ പെടുന്നു? പഴങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നതാണല്ലേ? അപ്പോൾ അതിനും എന്ത് നിറം നൽകണം? മഞ്ഞ നിറം നൽകണം. ഏറ്റവും അവസാനം കൊടുത്തിട്ടുള്ള ചിത്രം എന്താണ്? വഴുതനയാണ് അല്ലേ? അതെന്താണ്? ഒരു പച്ചക്കറിയാണ്. അപ്പോൾ അതിനെന്ത് നിറം നൽകണം? പച്ച നിറം നൽകണം. അപ്പോൾ ഇതേ രീതിയിലാണ് കൂട്ടുകാർ കളറൊക്കെ നൽകേണ്ടത്. അപ്പോൾ നിങ്ങൾ കളർ നൽകുമ്പോൾ എന്ത് ചെയ്യണം? നന്നായിട്ട് അതായത് ഉള്ളിലെല്ലാം ഫില്ല് ചെയ്യുന്ന രീതിയിൽ വേണം നിറം നൽകാനായിട്ട് കേട്ടോ. ഓക്കെ, കൂട്ടുകാരുടെ അടുത്ത പ്രവർത്തനം നോക്കൂ. ഇലത്തൊപ്പിയും പൂമാലയും. പൂമാല കിട്ടിയവരെയും ഇലത്തൊപ്പി കിട്ടിയവരെയും കണ്ടെത്തൂ. അതായത് ഒരുപാട് കൂട്ടുകാർ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് സ്കൂളിലേക്ക് വന്നു അല്ലേ? ആ സമയത്ത് എന്ത് ചെയ്തു? ചിലർക്കൊക്കെ കിട്ടിയത് എന്താണ്? പൂമാലയാണ്. ചിലർക്കൊക്കെ കിട്ടിയത് ഇലത്തൊപ്പികളാണ്. നമ്മുടെ അടുത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത്? പൂമാല കിട്ടിയവരെയും ഇലത്തൊപ്പി കിട്ടിയവരെയും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. താഴെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ഒരു പട്ടിക നമുക്ക് പൂർത്തീകരിക്കണം. നോക്കിക്കേ, ആദ്യം ആദ്യത്തെ കോളത്തിലെ പേരാണ് കൊടുത്തിട്ടുള്ളത്, പിന്നെ അവരുടെ എണ്ണമാണ്, ആകെ എണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പൂമാല കിട്ടിയവരുടെ കോളവും അതുപോലെ തന്നെ ഇലത്തൊപ്പി കിട്ടിയവരുടെ കോളവും. നോക്കിക്കേ, മാനുകൾ ആകെ എത്ര മാനുകളാണുള്ളത്?
പതിനാല് മാനകൾ മാനുകളാണല്ലേ ഉള്ളത്. അതിൽ എത്ര പേർക്ക് പൂമാല കിട്ടിയിട്ടുണ്ട്? ഏഴ് പേർക്ക് പൂമാല കിട്ടിയിട്ടുണ്ട്. എങ്കിൽ ഇലത്തൊപ്പി കിട്ടിയവരുടെ എണ്ണം കാണാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? പതിനാലിൽ നിന്ന് ഏഴ് അങ്ങ് കുറയ്ക്കണം അല്ലേ? അപ്പോൾ എത്രയാണ് ഉത്തരം വരുന്നത്? കുറയ്ക്കാൻ രണ്ടക്ക സംഖ്യയിൽ നിന്ന് ഒരക്ക സംഖ്യ കുറയ്ക്കാനുള്ള ഒരു പ്രവർത്തനമാണ് അല്ലേ? രണ്ടാമത്തെ നോക്കൂ, കുറുക്കൻ. കുറുക്കനും അതുപോലെ തന്നെ പതിനാറ് കുറുക്കന്മാരാണുള്ളത്. അതിൽ ഒൻപത് ആൾക്ക് പൂമാല കിട്ടി. എങ്കിൽ ബാക്കി എത്ര പേർക്ക് പൂമാല കിട്ടാനായിട്ടുണ്ടായിരിക്കും? പതിനാറിൽ നിന്ന് ഒൻപതെണ്ണം കുറച്ച് നോക്കണം അല്ലേ? എത്രയാണ് ഉത്തരം വരുന്നത്? ഏഴാണ് വരുന്നത്. അടുത്ത് നോക്കിയേ, കാക്ക. എത്ര കാക്കകളായിരുന്നു ഉണ്ടായിരുന്നത്? എട്ട് കാക്കകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പേർക്കാണ് ഇലത്തൊപ്പി കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ എത്ര പേർക്ക് പൂമാല കിട്ടിയിട്ടുണ്ടായിരിക്കും? എട്ടിൽ നിന്ന് മൂന്ന് കുറച്ച് നോക്കാം കേട്ടോ. എത്രയായിരിക്കും? അഞ്ച്. അപ്പം അഞ്ച് പേർക്കാണ് പൂമാല കിട്ടിയിട്ടുള്ളത്. അടുത്തത് നോക്കൂ, തത്ത. തത്ത ആകെ എത്ര എണ്ണമാണ്? പതിനൊന്ന് തത്തകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ആ അതിൽ അഞ്ച് പേർക്ക് ഇലത്തൊപ്പി കിട്ടിയിട്ടുണ്ട് അല്ലേ? അങ്ങനെയെങ്കിൽ പൂമാല കിട്ടിയവരുടെ എണ്ണം എത്രയായിരിക്കും? ആറായിരിക്കും അല്ലേ? പതിനൊന്നേ കുറയ്ക്കണം, അഞ്ച് ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, ഇനി കൂട്ടുകാരുടെ മറ്റൊരു പ്രവർത്തനം നോക്കൂ. മുയലുകളിൽ ഏഴ് പേർക്ക് ഇലത്തൊപ്പിയും പന്ത്രണ്ട് പേർക്ക് പൂമാലയും കിട്ടി. എങ്കിൽ ആകെ എത്ര മുയലുകളാണുള്ളത്? ഏഴ് പേർക്ക് ഇലത്തൊപ്പിയും പന്ത്രണ്ട് പേർക്ക് പൂമാലയും കിട്ടി അല്ലേ? അപ്പോൾ ആകെ മുയലുകളുടെ എണ്ണം കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? പന്ത്രണ്ടേ കൂട്ടണം ഏഴ് ചെയ്താൽ പോരെ? എത്രയാണ്? പത്തൊൻപത് അല്ലേ? അതായത് ആകെ പത്തൊൻപത് മുയലുകളാണ് ഉള്ളത്. ഓക്കെ, ഇനി കൂട്ടുകാരുടെ അടുത്ത പ്രവർത്തനം നോക്കൂ. കൺമണിയുടെ ഡയറി. കാട്ടിലെ വിദ്യാലയത്തെക്കുറിച്ച് എഴുതൂ. അതായത് കൂട്ടുകാർക്ക് അവിടെ കാട്ടിലെ വിദ്യാലയത്തിൻ്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ചിത്രം നോക്കി അതിലെന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നതൊക്കെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് അല്ലേ? ഒരുപാട് ജീവികളുണ്ട്, പൂക്കൾ, പൂമ്പാറ്റകൾ, മരങ്ങൾ, പക്ഷികൾ, ആനകൾ എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട് അല്ലേ? നോക്കിക്കേ. അപ്പോൾ അവിടെ ചെറിയൊരു തുടക്കം എന്ന രീതിയിൽ അവിടെ എന്താണ് കൊടുത്തിട്ടുള്ളത്? വലിയ കെട്ടിടമുണ്ട്. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് എഴുതാം? വലിയ മരങ്ങളും അതിൽ കിളികളുമുണ്ട്. മരത്തിലൊരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. മുറ്റത്ത് ഒരു വലിയ പൂന്തോട്ടവും അവിടെ തുമ്പിയും പൂമ്പാറ്റയും വണ്ടുകളുമുണ്ട്. ആനയും മാനും മുയലും കുറുക്കനും മുറ്റത്ത് കളിക്കുന്നുണ്ട്. മരച്ചില്ലയിൽ കുരങ്ങൻ ഇരിക്കുന്നു. കിളികൾ പാറിപ്പറക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് കൂട്ടുകാർക്ക് ആ ഒരു ചിത്രത്തെക്കുറിച്ചിട്ട് എഴുതാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരുടെ എക്സാമുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.